Muvattupuzha Arakuzha മൂഴിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പെരിങ്ങഴ സ്വദേശി താണിക്കുഴിയിൽ അഭിഷേകാണ് മരണമടഞ്ഞത്. അപകടത്തിൽപ്പെട്ട മറ്റൊരു ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നവർക്കും പരിക്കുകൾ ഏറ്റിട്ടുണ്ട്.
ആരക്കുഴ മൂഴിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യമുണ്ടായത്. പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേകാണ് മരണമടഞ്ഞത്. ഇന്ന് രാവിലെയാണ് ആരക്കുഴ മൂഴിയിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ആരക്കുഴ ജംഗ്ഷനിൽ നിന്നും വാഴക്കുളത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും പെരിങ്ങഴ ഭാഗത്തു നിന്നും ആരക്കുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. അഭിഷേക് ഓടിച്ചിരുന്ന വാഹനം നിർത്തിയിട്ടിരുന്ന മറ്റൊരു ഇരുചക്ര വാഹനത്തിലും ഇടിച്ചതിനു ശേഷം സമീപത്തു നിന്ന മരത്തിൽ ഇടിക്കുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ അഭിഷേക് വാഹനത്തിൽ നിന്നും തെറിച്ചു വീണു. ഈ സമയം റോഡ് സൈഡിലിരുന്ന രണ്ടുപേർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ അഭിഷേകിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് അഭിഷേകിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മരണമടഞ്ഞ അഭിഷേക് ശാന്തിഗിരി കോളേജിലെ വിദ്യാർത്ഥിയാണ്. അപകടത്തിൽപ്പെട്ട മറ്റൊരു ബൈക്കിലുണ്ടായിരുന്നവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.